ഹലോ ഗായ്സ്, ഞാൻ rasheedpvrfl. ഇന്നത്തെ വീഡിയോ മരം മുറിക്കണ വീഡിയോയാണ്. ഈ മരം എൻ്റെ കഫീലിൻ്റെ വീടിൻ്റെ പുറത്ത് നിൽക്കുന്നൊരു മരമാണ്. ഇതിൽ ബയ്യാറിൻ്റെ പൈപ്പൊക്കെ വന്ന കാരണം പൈപ്പൊക്കെ 2-3 പ്രാവശ്യം ഇതിൻ്റെ വേര് കുടുങ്ങിയിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ കഫീൽ എന്നോട് ചോദിച്ചു, റഷീദേ അനക്ക് മരം മുറിക്കാൻ പറ്റുമോ ചോദിച്ചു. അതിൻ്റെ വാളും അതിൻ്റെ മെഷീനറിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, നമുക്ക് മുറിച്ച് നോക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്ന് പെട്ടെന്ന്, അധികം വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മരമാണ്. അങ്ങനെ ഞാൻ മുറിച്ചു. മുറിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം കഫീൽ പറഞ്ഞു, ഇതിൻ്റെ കട അടക്കം മാന്തി എടുക്കണം. ഞാൻ പറഞ്ഞു മാഫി മുഷ്കിൽ, നമുക്ക് മാന്തി നോക്കാം എന്ന് പറഞ്ഞു. കട അടക്കം മാന്തി പുറത്തേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ കഫീൽ പറയുന്നു, ഇത് മുറിക്കണം, വിറകാക്കണം, 30 സെൻറ്റിൽക്ക് മുറിച്ച് ഇത് കൊത്തിപ്പൊളിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മാഫി മുഷ്കിൽ മുദീർ, നമുക്ക് ചെയ്യാലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മരമൊക്കെ കട്ട് ചെയ്ത് 30 സെൻറ്റിക്ക് കൊത്തി കീറി അവർക്ക് വെയിലത്തിങ്ങനെ ഉണക്കാൻ വേണ്ടി വെച്ച് കൊടുത്ത്. ഇവർക്ക് തണുപ്പായി കഴിഞ്ഞാൽ ചൂടാക്കാൻ വേണ്ടിയിട്ടുള്ള വിറകാണത്. അങ്ങനെ വിറകാക്കും. ഇതെല്ലാം വേറെയും വിറകുണ്ട്, പക്ഷേ ഇതിപ്പോൾ മുറിച്ചപ്പോൾ ഇങ്ങനെ കൊത്തിയിട്ട് ഇങ്ങനെ പൊളിക്കാൻ പറഞ്ഞു. പൊളിച്ച് ഒക്കെ റെഡിയാക്കി കൊടുത്തു. അങ്ങനെ കഫീൽ ഒരു ഉച്ചക്ക് വന്നിട്ട് 500 റിയാൽ എടുത്തിട്ട് എന്നാ റഷീദ്, അതെന്താ അപ്പോൾ വന്നൊരു സന്തോഷമുണ്ടല്ലോ. കൊത്തിപ്പിടിച്ച് ഉമ്മ കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ തന്നത് തിരിച്ചു വാങ്ങുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ശുക്രം ജസാക്കല്ലാഹു ആഫിയ. അങ്ങനെ കഫീലിൻ്റെ മസറേക്ക് ഇതിൻ്റെ ഇലകളെല്ലാം നമ്മുടെ ആടുകൾക്ക് കൊണ്ടു കൊടുത്തു. എൻ്റെ വണ്ടി കണ്ടാൽ തന്നെ ആടുകൾക്ക് വളരെയധികം സന്തോഷമാണ്. റഷീദൊക്കെ ഇതേമാതിരി എന്തെങ്കിലും ഇലകളൊക്കെ ആയിട്ട് വരുമെന്ന് വിചാരിച്ചിട്ടാണ് അവർ നിൽക്കുന്നുണ്ടാകുക. അങ്ങനെ ഞാൻ അഹമ്മദ് കണ്ട്. ഈ അഹമ്മദൊക്കെ കുറേ കാലമായിട്ട് അവിടെ ഉള്ളതാണ്, നല്ല സ്വഭാവം, നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ അഹമ്മദൊക്കെ വണ്ടി കയറാൻ ഇതൊക്കെ തുറന്ന് തന്ന് അങ്ങനെ ആടിൻ്റെ ഫാമിലേക്ക് ഇത് കയറ്റി ആ ആടിനൊക്കെ ഇട്ട് കൊടുത്തു. ആടുകൾക്ക് വളരെയധികം സന്തോഷമായി, എനിക്ക് അതിൽക്കും അധികം സന്തോഷമായി. ഹലോ ഗായ്സ്, നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അങ്ങനെ ഞാനും അഹമ്മദ്ക്കും പാടെ ഇലകളെല്ലാം വലിച്ച് പുറത്തേക്ക് ഇട്ട് കൊടുത്തു. ഈ വീഡിയോ എടുക്കുന്നത് അസറുദ്ദീനാണ്. അസറുദ്ദീന് ആടിനെ അധികം കണ്ട പരിചയമില്ല, അതുകൊണ്ട് ആടുകളെല്ലാം പേടിച്ചിങ്ങനെ നിൽക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ആടുകളൊക്കെ പ്ലാവിൻ്റെ ഇല അങ്ങനത്തെയൊക്കെയല്ലേ കഴിക്കുന്നത്. ഇവിടുത്തെ ആടുകൾക്ക് അങ്ങനൊന്നുമില്ല. ഉണങ്ങിയത് എന്ത് സാധനം കിട്ടിയാലും ഇവർ കഴിക്കും. അതാണ് മരുഭൂമിയിലെ ആടുകൾ.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ആടുകൾ വന്ന് കഴിക്കുന്ന നോക്കിയാ എന്തൊരു റാഹത്താണല്ലേ. ഇങ്ങനെ ഇവർ വന്നിങ്ങനെ കഴിക്കുമ്പോൾ നമുക്ക് വളരെ മനസ്സിൻ്റെ ഉള്ളിൽ ഭയങ്കര ഒരു സന്തോഷമാണ്. അസറുദ്ദീനെ കാണുമ്പോൾ ഓര് പേടിക്കുന്നുണ്ട്, അവരങ്ങോട്ട് പോകുന്നുണ്ട്. എൻ്റെ പേടിപ്പം അതല്ല, ഈ മരമുറിയോട് കൂട്ടി ഞാൻ മരമുറിക്കാരനായി മാറുമോ എന്നൊരു തോന്നൽ എനിക്ക്. എന്തായാലും കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഇവിടേക്ക് വന്നിക്കണ് അധ്വാനിക്കാനല്ലേ, എന്ത് ജോലിയും ചെയ്യും എന്ന് തയ്യാറെടുപ്പിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരു വിഷയമല്ല. അൽഹംദുലില്ലാ, റാഹത്താട്ടെ. എന്ത് പണിയും ചെയ്യാനുള്ള ഒരു മനസ്സും മനക്കരുത്തും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങളും ഞങ്ങൾക്കൊക്കെ വേണ്ടി ദുആ ചെയ്യണം. അങ്ങനെ ആടുകളൊക്കെ ഇങ്ങനെ വരി വരി വരിക്കിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അസറുദ്ദീൻ ഇങ്ങനെ മൊബൈൽ പിടിച്ചിട്ട് അവരെ ബാക്കിൽക്കും ഇങ്ങനെ വരുമ്പോൾ അവർക്ക് പേടിയാവാണ്, ഇവരെ പിടിക്കാനാണോ എന്ന് വിചാരിച്ചിട്ട് അവർക്കൊരു പേടി, മനസ്സിലായോ? അപ്പോൾ പേടിയും സന്തോഷമൊക്കെ കൂടിയായിട്ടാണ് ഇവിടുത്തെ എല്ലാവരും ജീവിക്കണത്, ആടുകളായാലും നമ്മളായാലും എല്ലാവരും. അപ്പോൾ ആടുകൾക്ക് മനസ്സിലായി ഇവർക്ക് തിന്നാൻ കൊടുന്ന് കൊടുക്കന്നെയാണ്, ഇവരെ പിടിക്കാനൊന്നല്ല എന്നൊക്കെ മനസ്സിലായിട്ട് അങ്ങനെ വന്ന് ഇവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇലകളെല്ലാം വലിച്ചിട്ട് കൊടുത്തു ഞങ്ങൾ പോവാൻ നിൽക്കുകയാണ്. ഇൻഷാ അള്ളാ നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് ഞങ്ങൾ എന്നും പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. എല്ലാവർക്കും ഗുഡ് ബൈ.